Shri Vishnunath.
സ്കൂളുകളിൽ കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഈ കുട്ടികൾക്ക് നേരെ ഉണ്ടാകുന്ന പോക്സോ കേസുകൾ, അതിൽ അസ്വാഭാവികമായ കേസുകൾ ഉണ്ടാകുന്നതായി ഗവൺമെൻറ്റിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചിട്ടുള്ള നടപടികൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാമോ?
സർ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പോക്സോ കേസുകൾ 77ആണ്. ആയതിൽ നടപടികൾ തുടർന്ന് വരുന്നത് 62 എണ്ണമാണ്. തീർപ്പാക്കിയ കേസുകളിൽ 15 എണ്ണം ഉണ്ട്. സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പോക്സോ കേസുകളുടെ അടിസ്ഥാനത്തിൽ സ്ത്രീകളെയും പെൺകുട്ടികളെയും സംരക്ഷിക്കുക എന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമാണ്. സർ, അച്ചടക്ക നടപടി സ്വീകരിച്ച് വരുന്ന പോക്സോ കേസുകളിൽ ഒരു വർഷത്തിലേറെ ആയിട്ടും അച്ചടക്ക നടപടിയും തുടർ നടപടി എടുക്കാത്ത കേസുകളിൽ കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് സർക്കാർ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്രകാരം നടപടി സ്വീകരിക്കാത്ത പോക്സോ കേസുകളിൽ നിയമനാധികാരി മേലധികാരി എന്ന നിലയിൽ അച്ചടക്ക നടപടി എടുക്കാത്ത കേസുകളിൽ പുതിയതായി അച്ചടക്ക നടപടി തുടങ്ങുന്നതിനും തുടർന്ന് വരുന്ന അച്ചടക്ക നടപടിയിൽ സ്വീകരിക്കുവാനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഗവൺമെൻറ് ഉത്തരവായിട്ടുണ്ട്. സർ, പോക്സോ കേസുകളിൽ കുറ്റാരോപിതർക്കെതിരെയുള്ള അച്ചടക്ക നടപടികൾ കർശനമാക്കുന്നതിനും ശിക്ഷ ഉറപ്പാക്കുന്നതിനും സർക്കാരിൽ നിന്ന് നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. പീഡനത്തിനിരയായ കുട്ടികളുടെ വിശദാംശങ്ങൾ lower primary, upper primary, high school, higher secondary എന്നിങ്ങനെ തരംതിരിച്ച് ലിസ്റ്റ് തയ്യാറാക്കി കുറ്റാരോപിതർക്കെതിരെ കർശന നടപടികൾ കൈക്കൊള്ളുന്നതാണ്. സർവീസിൽ നിന്ന് പെൻഷൻ പറ്റി പിരിഞ്ഞവർക്കെതിരെയും നിയമം അനുശാസിക്കുന്ന ശക്തമായ നടപടികൾ കൈക്കൊള്ളുന്നതാണ്. കുറ്റാരോപിതർ തെളിവിൻ്റെ അഭാവത്തിൽ കേസിൽ നിന്ന് ഒഴിവാക്കുന്നവരുടെ കാര്യത്തിൽ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസർമാർ പുതുതായി അച്ചടക്ക നടപടികൾ ആരംഭിക്കേണ്ടതാണ്. കുറ്റപത്രം നൽകി മറുപടി നൽകാത്തവർക്ക് രണ്ടാഴ്ചക്കകം വിശദീകരണമോ മെമ്മോ കൊടുത്ത് KCS and CCA section 15 പ്രകാരം നടപടികൾ കൈക്കൊള്ളുന്നതാണ്. വിശദീകരണ മെമ്മോ നൽകിയവരുടെ കാര്യത്തിൽ KCS CCA section 8 പറഞ്ഞിരിക്കുന്ന മേജർ ശിക്ഷാ നടപടി ഉടൻ കൈക്കൊള്ളുന്നതാണ്. സാർ, ഇത്തരം ഈ ആൾക്കാർക്ക് എതിരെ കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ്. ഒരു വിട്ടുവീഴ്ച ആ കാര്യത്തിൽ ഗവൺമെൻറ് എടുക്കുന്ന പ്രശ്നമേ ഇല്ല.